ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ജനപക്ഷം 2024 എന്ന പേരിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ദുബായ് കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം മുറിച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് കരുത്തുപകരാൻ പ്രവാസികൾ രംഗത്തിറങ്ങണമെന്നും ഇബ്രാഹിം മുറിച്ചാണ്ടി പറഞ്ഞു. ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ദുബായ് കെഎംസിസി സെക്രട്ടറി അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി.